ആ.
വാലേക്കും സലാം. അല്ല, ഇജ്ജിപ്പ എന്തിനാ ഇന്ന് പോന്നെ?
ഞാൻ മാളുവിന്റെ വിവരം അറിയിച്ചിട്ട് പോന്നതാണ്.
അതിനിപ്പോ ഇജ്ജ് ഇന്നലെ വിവരം അറിഞ്ഞാ പോയതല്ലേ? നീ അങ്ങനെ വേണമെങ്കിൽ ഞനക്ക് ഇന്നൊന്നാണ് വിളിച്ചാ പോരെ? ഏ, ഇജ്ജ് ഇങ്ങനെ ഇടക്കിടക്ക് വന്നിട്ട് വിവരം അറിഞ്ഞ് വിവരം അറിഞ്ഞ് പോയിട്ടേ, അതിപ്പോ എട്ടാം മാസാണ്, ഒരു രണ്ട് മാസം കൂടി എനിക്ക് ക്ഷമിച്ചു നിന്നൂടെ? ഏ, ആ, ഇനി അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ട് ഞാനാണ് വിളിച്ചോ. ഡോക്ടർ പറഞ്ഞാലോ ഓളോട് അനങ്ങാൻ പാടില്ലെന്ന്. ഇജ്ജ് ഇങ്ങനെ കൂടെ കൂടെ വന്നാൽ എന്താ ഞാൻ ചെയ്യാ? ഈ പടം അങ്ങോട്ട് ഇരുന്നു, ഇവിടെ അനങ്ങേണ്ടേ കാണിച്ചാ. അവിടെ ഇരുന്നു. ആഹാ, ഓ, കേളക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞോണ്ടാണ് ഇവിടെ അനങ്ങാൻ പാടില്ല. അവിടെ ഇത്. ആ
മാളു.
ആ ആ എവിടേക്കാ പോവാൻ പോയത്? ഏ ഏ അന്നോട് കള്ള സുബറ ഞാൻ പറഞ്ഞില്ല ഇവിടുന്ന് അനങ്ങരുത്. ഓ, ഇതെന്നോ? രണ്ട് മാസം കൊണ്ട് ക്ഷമിക്കാൻ പറ്റൂലടാ അനക്ക്.